ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കോലം കണ്ടാൽ നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമായിരിക്കും, നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ മോൻ്റെ സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. അപ്പം ഞാൻ മദർ പി ടി ആണ്. അപ്പം അങ്ങോട്ട് പോകാനുള്ള ഒരുക്കങ്ങളിലാണ്. ആദ്യം തന്നെ നമ്മൾ ഫെയർ ആൻഡ് ലവ്ലിയാണ് ഇടുന്നത്. ഫെയർ ആൻഡ് ലവ്ലി എൻ്റെ അമ്മയുടെ നിന്ന് കിട്ടിയ ഒരു ശീലമാണ് കേട്ടോ. ചെറുപ്പം തൊട്ടേ അമ്മ ഇതിങ്ങനെ യൂസ് ചെയ്യുമായിരുന്നേ. അപ്പം അതിൽ നിന്ന് എനിക്ക് കിട്ടി. പിന്നെ ഇപ്പം ഇത് ഇപ്പോൾ എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമായി മാറി. വേറൊന്നും ഫേസിൽ ഇടാറില്ല, ഫെയർ ആൻഡ് ലവ്ലി മാത്രമേ ഇടാറുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ ലിപ് ബാമാണ്. നമ്മൾ ഈ വ്ളോഗേഴ്സിൻ്റെയൊക്കെ പല വീഡിയോസൊക്കെ ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെയൊക്കെ കണ്ടിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഇങ്ങനെ ലിപ് ബാം ലിപ്സ്റ്റിക് ഇടുന്നതിന് മുന്നേ ഇടണം എന്നുള്ളത്. അപ്പം അങ്ങനെ യൂസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് കണ്ണെഴുതാം. ഐലൈനർ ഐടെക്സിൻ്റെ തന്നെയാണ് കേട്ടോ. നമ്മൾ ചെറിയ വാങ്ങാൻ കിട്ടില്ലേ നോർമൽ ഷോപ്പിൽ നിന്ന്, അവിടെ നിന്ന് വാങ്ങുന്ന ഐടെക്സിൻ്റെ. ഞാൻ ഐലൈനർ അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല കേട്ടോ. പണ്ട് സ്കൂളിലൊക്കെ പത്താം ക്ലാസ്സിൽ പ്ലസ് വണ്ണിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതൊന്നും എഴുതാണ്ട് പോവാറേ ഇല്ല ക്ലാസ്സിലോട്ട് കേട്ടോ. ഇപ്പം എനിക്കിതിങ്ങനെ എഴുതുന്ന സമയത്തേ ഭയങ്കര ഓവർ മേക്കപ്പ് പോലെയൊക്കെ തോന്നും. പിന്നെ ഇന്നിപ്പം എല്ലാവരും ഒരുങ്ങിയിട്ടാണല്ലോ വരിക. അപ്പം അതുകൊണ്ട് ജസ്റ്റ് കണ്ണൊന്ന് എഴുതാം എന്ന് വിചാരിച്ചിട്ട് എഴുതി. അപ്പം ഞാൻ ആക്ച്വലി ഫോണിൻ്റെ ക്യാമറ നോക്കി എഴുതാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ വേറൊരു ക്യാമറ ക്യാമറയല്ല വേറൊരു കണ്ണാടി നോക്കിയിട്ടാണ് എഴുതിയിട്ടുള്ളത് കേട്ടോ കണ്ണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഈ കൺമഷി ഒറ്റ കൈ കൊണ്ട് എഴുതാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സാധാരണ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ട് അടുത്ത കൈ കൊണ്ടാണ് എഴുതുക. ഇത് അതേ കയ്യിൽ ഇങ്ങനെ എഴുതുന്നത് കൊണ്ട് കരിയൊക്കെ ഫുള്ള് പരന്നു പോയി ഗൈസ്. ഇനി നമുക്കതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. മേലെ പരന്നത് ജസ്റ്റ് ഒന്ന് മാച്ചിട്ട് ഞാൻ ആ കണ്ണ് മാച്ച സമയത്ത് താഴെ എഴുതിയതിൻ്റെ പകുതി പോയിട്ടാണ്. അപ്പോൾ പിന്നെ ജസ്റ്റ് ഐലൈനർ കൊണ്ട് തന്നെ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു. കൺമഷി എഴുതുമ്പം പറ്റുന്നില്ല, ഒരു കൈ കൊണ്ട് എഴുതാൻ പറ്റുന്നില്ല, മറ്റേ കയ്യിൽ കണ്ണാടി പിടിച്ച് വെച്ചിരിക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഐലൈനർ കൊണ്ട് തന്നെ അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് അത് ഐലൈനർ കൊണ്ട് വരച്ചപ്പോൾ തന്നെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി. പിന്നെ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി. അടുത്ത് നമുക്ക് പൊട്ട് തൊടാം. ഐടെക്സിൻ്റെ പൊട്ട് തന്നെയാണ് കേട്ടോ. നമ്മുടെ ചെറിയ പൊട്ടേ തൊടുള്ളൂ കേട്ടോ. വലിയ പൊട്ട് തൊടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അപ്പോൾ കറുത്ത ചെറിയൊരു പൊട്ടാണ് വെച്ചത്. അപ്പം എനിക്ക് തോന്നി ഇനിയിപ്പം ആർഭാടം കുറയ്ക്കണ്ടെന്ന്. എന്നിട്ട് ഞാൻ ചെറിയൊരു വെള്ള മഴത്തുള്ളി പൊട്ടില്ലേ, മഴത്തുള്ളി, അത് അതിൻ്റെ വൈറ്റല്ല ഗോൾഡൻ കളറ്, അത് താഴെ വെച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ട് നോക്കിയപ്പോഴും എന്തോ ഒരു തെളിച്ചക്കുറവ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, അത് തന്നെ ഒരെണ്ണം കൂടെ പറിച്ചിട്ട് ആ കറുപ്പിൻ്റെ മേലെ തൊട്ട് കൊടുത്ത്. ഏറ്റവും കോമഡി ഇതല്ല, ലാസ്റ്റ് ഞാൻ അതിൻ്റെ ഫോട്ടോ ആഡ് ചെയ്യാം കേട്ടോ. ആ മേലെ ഇപ്പോൾ വെച്ച സാധനം ഞാൻ പറിച്ച് കളഞ്ഞു പറിച്ച് കളഞ്ഞായിരുന്നു. അങ്ങനെ ഇനി നമുക്ക് ലിപ്സ്റ്റിക്ക് ഇടാം. ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് ബ്ലൂ ഹെവൻ്റെ ലിപ്സ്റ്റിക്ക്. ഞാൻ ഇന്നലെ ഒരു വ്ളോഗ് ഇട്ടിരുന്നില്ലേ, അത് വാങ്ങാൻ പോകുമ്പോൾ ഉണ്ടായിരുന്ന വീഡിയോ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലിപ്സ്റ്റിക്ക്, അതിലൊരു ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കേട്ടോ ഇത്. ഇത്രയും നേരം നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയാൻ പറ്റുമേ, ഇത് നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോൾ തന്നെ ഒരുപാട് ഓവർ മേക്കപ്പ് പോലെ കണ്ട. പക്ഷെ ഞാൻ വെറുതെ കണ്ണ് മാത്രമേ എഴുതിയിട്ടുള്ളൂ, പൊട്ട് മാത്രമേ തൊട്ടിട്ടുള്ളൂ, ഫെയർ ലവ്ലി മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ആ ലിപ്സ്റ്റിക്കും കൂടെ എഴുതിയപ്പോൾ ഒരുപാട് പൊട്ടിയിട്ട പോലെ ഒരു ഫീല് വരും. വേറൊരു കാര്യം, ലിപ്സ്റ്റിക്ക് ഈ വീഡിയോയിൽ കാണാൻ വലിയ കുഴപ്പമില്ല, പക്ഷെ നേരിട്ട് നല്ല ബോറായിരുന്നു ഗൈസ്. ആ കുഴപ്പമില്ല, ഇരിക്കട്ടെ. പിന്നെ സിന്ദൂരം തൊട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് കൊണ്ടൊരു തന്നെ ഒരു പൊട്ട് തൊട്ട് കേട്ടോ. നെക്സ്റ്റ് ഏറ്റവും വലിയ ടാസ്ക് ഈ മുടിയാണ് ഗൈസ്. മുടി എങ്ങനെ കെട്ടുകയെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ മുടി കെട്ടാനായിട്ട് ചീർപ്പൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. നനയ നനഞ്ഞ മുടിയിൽ ചീർപ്പ് യൂസ് ചെയ്യുന്നത് എനിക്കത്ര ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് വെകച്ചിലെടുക്കുന്നതും മുടി കെട്ടുന്നതും. മുടി ഹെയർ സ്റ്റൈല് വലിയ കാര്യത്തിൽ ചെയ്യാനൊന്നും അറിയൂല. അപ്പം നമ്മൾ സാധാരണ തന്നെ കുളിപ്പിന്നൽ പിന്നുമല്ലോ, അപ്പോൾ ആ ആ ഒരു ഹെയർ സ്റ്റൈല് തന്നെയാണ് ചെയ്യുന്നത്. വേറെ ഞാൻ എന്ത് ചെയ്താലും കൊളാവും. പിന്നെ ഒന്നാമത് ഒമ്പതരയ്ക്ക് സ്കൂളിലെത്തണം. ഞാനിപ്പോൾ ഈ മുടി കെട്ടിക്കൊണ്ടിരിക്കുന്നത് ഒമ്പതേ മുക്കാലിനാണ് ഗൈസ്. അപ്പോൾ ഇവിടെ നിന്ന് അവിടെ എത്തുമ്പോഴേക്കും ഒരു നേരമാവും. അപ്പോൾ അങ്ങനെ തന്നെ വെറുതെ പിന്നി വെച്ചേട്ടോ. പിന്നെ ഇപ്പം ഞാൻ ആ ഹെയറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഐറ്റം ഇപ്പം വെച്ചു എന്നേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ ഞാനത് പിന്നി എടുത്ത് മാറ്റും. പിന്നെ അടുത്ത ഏറ്റവും വലിയ ടാസ്ക് ഈ ഒരു സംഭവം, ഈ മുല്ലപ്പൂ എങ്ങനെ വെക്കും എന്നുള്ളതായിരുന്നു അടുത്ത ടാസ്ക്. അപ്പം ഞാൻ മുടി ആദ്യം ഫ്രീ ഹെയർ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് അടിയിൽ കൂടെ വെക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അവിടെ പോയിട്ട് വടംവലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, വടംവലിയിൽ നമ്മളാണല്ലോ മെയിൻ. അപ്പം നമ്മൾ വൃത്തികേടാവണ്ടെന്ന് വിചാരിച്ചിട്ട് മുടി ജസ്റ്റ് കെട്ടി വെച്ച്. ഇനി നമ്മൾ പല ടൈപ്പ് ഓഫ് പൂ വയ്ക്കൽ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. ആദ്യം ഞാൻ വിചാരിച്ചു ജസ്റ്റ് അത് നടു മടക്കിയിട്ട് രണ്ട് സൈഡ് പിന്ന് കുത്താന്ന്. പിന്നെ നോക്കിയപ്പോൾ എനിക്ക് ലെങ്ത്ത് കുറഞ്ഞ പോലെ തോന്നി. മുല്ലപ്പൂവിനൊക്കെ എന്താ വില. അപ്പം ഞാനത് വൺ സൈഡ് ഇട്ട് നോക്കി, അപ്പം ലെങ്ത്ത് എനിക്ക് കൂടിയതുപോലെ തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അടിയിൽ കൂടെ പൂ വെച്ചിട്ട് രണ്ട് സൈഡും തിരിച്ചിടുമ്പം ലെങ്ത്ത് കുറച്ച് കുറയുമല്ലോ, അങ്ങനെ വെച്ച് നോക്കി. അപ്പം എനിക്ക് മറ്റേ പൂവിൻ്റെ തടി നല്ല കുറഞ്ഞ പോലെയും എൻ്റെ ഫേസ് നല്ല വലുതായിട്ടും തോന്നി. അപ്പം ഞാനത് പിന്നെ എടുത്തിട്ട് ഏറ്റവും ആദ്യം നമ്മൾ വെച്ചില്ലേ അതേപോലെ വെച്ച്, ഫേസിലോട്ട് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, പൂവെടുത്ത് ബാക്കിലിടാമെന്ന് വിചാരിച്ച്. നെക്സ്റ്റ് ഞാൻ ഇന്നലെ പോയിട്ട് കുറേ ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയ മാങ്ങാമാലയാണ് കേട്ടോ. അത് ഞാൻ ആക്ച്വലി സെറ്റ് സാരി ഉടുക്കാനായിരുന്നു പ്ലാൻ. പിന്നെ അതിങ്ങോട്ട് സെറ്റായില്ല. അപ്പോൾ പിന്നെ ഈ ചുരിദാറിന് നന്നായിരിക്കില്ല, ഇട്ട് നോക്കി വെറുതെ, പക്ഷെ നന്നായിരിക്കില്ല. അപ്പം അതുകൊണ്ട് ഞാനത് മാറ്റി വെച്ചു. ഇനി ജിമ്മിക്ക് കമ്മൽ കേട്ടോ. കമ്മലാണെങ്കിൽ ചെറുത്, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ആറ് വർഷമായി. ഈ ആറ് വർഷവും ചെറിയ കമ്മലാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ യൂസ് ചെയ്യാണ്ട് യൂസ് ചെയ്യാണ്ടേ ഇതിട്ടപ്പം മറ്റേ ഒരുമാതിരി ആനയ്ക്ക് നെറ്റിപ്പട്ടം ഇട്ട പോലെയായി. പിന്നെ ഇപ്പം ഊരി വെക്കാൻ വഴിയില്ല, കാരണം എൻ്റെ ഹസ്ബൻഡും എൻ്റെ അമ്മയും എൻ്റെ അമ്മായിയമ്മയും ഉമ്മർത്തിരിക്കുന്നുണ്ട്. ഇനി ഞാൻ മാല ഊരി വെച്ചു, എല്ലാം സാരി വേണ്ടാന്ന് വെച്ചു, കമ്മൽ മാറ്റി വെച്ചാൽ അവരെന്നെ ശരിയാക്കും. അപ്പം അതുകൊണ്ട് ഞാൻ ആ കമ്മൽ തന്നെയാണ് കേട്ടോ ഇട്ടത്. പിന്നെ നെക്സ്റ്റ് വള. വള എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കുപ്പിവളയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് പുതിയ ട്രെൻഡാന്ന് തോന്നുന്നു കേട്ടോ ഈ ഒരു വള. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. നമ്മൾ വളയും കൂടി ഇട്ടപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ആയി ഗൈസ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, സ്കൂളിൽ പോയപ്പം ആ മേലത്തെ പൊട്ട് ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നു, ആ ചുവപ്പ് കുറി ഞാൻ കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്കൂളിലത്തെ പൂക്കളം. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.